മഴക്കാലമൊക്കെ ആയ ootha പിടിക്കാൻ പോകാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ? എന്നാൽ ootha പിടിക്കാൻ ഇനി ഒന്ന് ശ്രദ്ധിക്കണം. തനത് മത്സ്യ ഇനങ്ങളുടെ നാശത്തിന് കാരണമാവുന്ന ഊത്തപിടുത്തത്തിനെതിരെ കർശന നടപടിയുമായി എത്തിയിരിക്കുകയാണിപ്പോൾ Fisheries വകുപ്പ്. ഇതിന്റെ ഭാഗമായി അനധികൃതമായി ootha പിടിക്കാൻ ഇറങ്ങുന്നവരെ കണ്ടെത്താൻ പരിശോധനകൾ ഊർജിതമാക്കിയിരിക്കുകയാണിപ്പോൾ. ഊത്തപിടുത്തം കാരണം ഭക്ഷ്യയോഗ്യമായ അറുപതിനം മത്സ്യങ്ങൾ വംശനാശ ഭീഷണി നേരിടുന്നുണ്ടെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. പ്രജനന കാലത്തെ മീൻപിടുത്തം നിയമം മൂലം നിരോധിച്ചിട്ടുള്ളതാണ്. നമുക്കറിയാം, മത്സ്യങ്ങളുടെ പ്രജനന കാലമാണ് ജൂൺ ജൂലൈ മാസങ്ങൾ. ഈ കാലയളവിൽ നടക്കുന്ന ഊത്തപിടുത്തം പലയിനം നാടൻ മീനുകളുടെയും ഉന്മൂലനത്തിന് വഴിവെക്കുന്നുമുണ്ട്. ഇനി ഊത്തയും ഊത്തപിടുത്തവും എന്താണെന്ന് അറിയാത്തവർക്കായി, കാലവർഷത്തിന്റെ തുടക്കത്തിൽ മത്സ്യങ്ങൾ പുഴകളിൽ നിന്നും മറ്റ് ജലാശയങ്ങളിൽ നിന്നും വയലുകളിലേക്കും ചെറുതോടുകളിലേക്കും ചതുപ്പുകളിലേക്കും അതുപോലെ തന്നെ കനാലുകളിലേക്കും കൂട്ടത്തോടെ കയറി വരുന്ന ഒരു പ്രതിഭാസമാണ് ootha എന്നറിയപ്പെടുന്നത്. വയറ് നിറയെ മുട്ടകളുമായി പ്രജനനത്തിനായി കൂട്ടത്തോടെ ഒഴുക്കിനെതിരെ പുതുവെള്ളത്തിലേക്ക് നീന്തി വരുന്ന മത്സ്യങ്ങളാണിവ. മത്സ്യം കൂട്ടത്തോടെ വരുന്നതിനാൽ ഊത്തയേറ്റത്തിന്റെ സമയത്ത് മീൻ പിടിക്കൽ എളുപ്പവുമാണ്. ഇവയെ പിടികൂടി ഭക്ഷ്യയോഗ്യമായവയെ ഉപയോഗിക്കുകയും അല്ലാത്തവയെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഊത്തപിടുത്തത്തിലൂടെ മത്സ്യവംശം തന്നെയാണ് ഇല്ലാതാകുന്നത്. ഇങ്ങനെ പുതുമഴയോടൊപ്പം പ്രജനനത്തിനായി വയലിലേക്കും പുഴയിലേക്കും കയറി വരുന്ന മത്സ്യങ്ങളെ വ്യാപകമായി പിടികൂടുന്നതിനായി വെള്ളമൊഴുകുന്ന വഴികളെല്ലാം അടച്ച് കെണിയൊരുക്കുകയാണ് ഇപ്പോൾ ജനങ്ങൾ. ഒരു മീൻ പോലും രക്ഷപ്പെടാത്ത രീതിയിലായിരിക്കും ഈ കെണികൾ തയ്യാറാക്കുന്നത്. മീനുകളുടെ വയറ്റിൽ നിറയെ മുട്ടയുള്ളതിനാൽ അവയ്ക്ക് രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടുമാകും. പരൽ, വരാൽ, കൂരി, കുറുവ, ആരൽ, മുഷി, പല്ലൻ കുറുവ, മഞ്ഞക്കൂരി, കോലൻ, പള്ളത്തി, മനഞ്ഞിൽ എന്നിവയാണ് ഊത്തയ്ക്ക് കൂടുതലായി കണ്ടുവരുന്നത്. ഊത്തപിടുത്തത്തിലൂടെ ഇവയുടെ കൂട്ടക്കൊലയും വംശനാശവുമാണ് സംഭവിക്കുന്നത്. ശുദ്ധജല മത്സ്യങ്ങൾ വംശനാശ ഭീഷണി നേരിട്ടതോടെയാണ് ഈ സമയത്തെ മീൻപിടുത്തം നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മഴ തിമിർത്തു പെയ്യുമ്പോൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഊത്തപിടുത്തവും സജീവമാണ്. എന്തായാലും ഊത്തപിടുത്തത്തിനെതിരെയുള്ള നടപടികളുടെ ഭാഗമായി ജില്ലയിലെ കിഴക്കേ കല്ലട മേഖലയിൽ നിന്ന് നിരവധി കൂടുകളും വലകളും പിടികൂടിയിട്ടുമുണ്ട്. നിരോധനം ലംഘിക്കുന്നവർക്ക് പതിനായിരം രൂപ പിഴയും കൂടാതെ ആറുമാസം തടവുമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്.